പുരോഗമിക്കുമ്പോൾ സ്വാതന്ത്ര്യ വേലിക്കെട്ട് അലയൻസിന്റെ അംഗാതാധുനിക ആവേശപരമായ പതിനൊന്നാമത് അഖില കേരള വടംവലി മത്സരത്തിന്റെ ആദ്യ റൗണ്ട് പോരാട്ടങ്ങളിതാ കോടതിയിൽ പുരോഗമിക്കുമ്പോൾ ഒന്ന് കൈയടിച്ചു കൊടുക്കേ. വാശിയേറിയ പോരാട്ടം, ഇഞ്ചോടിഞ്ച് പോരാട്ടം ഇതാ സ്വന്തം മനസ്സും ശരീരവും കാൽപാദങ്ങളും ആവാഹിച്ചുകൊണ്ടിതാ എട്ടുവട്ടം പതിനാറ് ശിബിര യൗവനങ്ങളിതാ പോരാടുമ്പോൾ ഇഞ്ചുകൾ പിടിച്ചു വരുന്ന രണ്ട് ഫൈറ്റ് ടീമുകൾ പോരാട്ടത്തിലേക്ക് അത് കൈയടിച്ചു കൊടുക്കേ.
കായികാസ്വാദകർ നല്ലൊരു കൈയടി ഇവിടെ നിന്ന് സ്വീകരിച്ച്. ഇളമ്പലിന്റെ കായിക പ്രേമികൾ ഇങ്ങനല്ലല്ലോ കഴിഞ്ഞ വർഷമൊന്നും കണ്ടത്. ഒന്ന് ഇളകിയൊന്ന് കൈയടിച്ചേ. ഇത് കളിക്കളം ഇളകുന്ന പോരാട്ടമാണ്. ആവേശത്തിന്റെ പോരാട്ട വീര്യങ്ങളുമായി പതിനാല് പട പോരാളികൾ ഒരു പുറത്ത് കളിക്കളത്തിന്റെ വിസ്മയങ്ങളുമായി കടന്നു വരുന്ന കളിക്കൂട്ടങ്ങളായി ഇന്നിന്റെ കളിക്കളത്തിലേക്ക് കടന്നു വരുന്നവർ. ആവേശ പടയോട്ടത്തിലേക്ക് യുണൈറ്റഡ് നെടുമ്പനയെങ്കിൽ മറുപുറത്ത് ഒറ്റക്കല്ല് ബ്രദേഴ്സ് തെന്മല. പോരാട്ട വീര്യങ്ങളുമായി കളിക്കളത്തിന്റെ നടുത്തളത്തിൽ നേർക്കുനേർ ഏറ്റുമുട്ടലിലേക്ക് ഇളമ്പലിന്റെ കളിത്തട്ടകം എത്തിച്ചേരുന്ന ഒരു കാഴ്ചയിലേക്ക് കളിയാവേശത്തിന്റെ പടക്കളത്തെ മാറ്റാനുറച്ച് കടന്നു വരുന്ന പതിനാല് കുലപതികളുടെ പടയോട്ട വേദി ലീഡുകൾ അവസാന ഇഞ്ചുകളിലേക്ക് എത്തിച്ചുകൊണ്ട് യുണൈറ്റഡ് നെടുമ്പനയെങ്കിൽ അങ്ങനെയൊന്നും വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ ഒറ്റക്കല്ലിൽ കോട്ടിയെടുത്ത ഗുഹാക്ഷേത്രത്തിന്റെ മണ്ണിൽ നിന്നും ഒറ്റക്കല്ല് ബ്രദേഴ്സ് കൈയടിച്ച കൂട്ടരെ. കളിയാവേശത്തിന് നടുത്തളത്തിൽ ആവേശത്തിന്റെ പടക്കളങ്ങളുമായി കളിക്കളത്തിൽ ചടുലമായ ചലനങ്ങളും നിയതമായ ജാഗ്രതയുമായി കളിയഴകിന്റെ കേളി സൗന്ദര്യങ്ങൾ പകർന്നെടുത്ത് എതിരാളിയുടെ പ്രതിരോധങ്ങളെ വകഞ്ഞു മാറ്റി വിജയ ഗോപുരങ്ങളിലേക്ക് ആര് നടന്നെടുക്കും? പതിനാല് പേര് ഈ കമ്പയിൽ പിടിമുറുക്കി കളിക്കളം അങ്ങനെ ആവേശത്തിന്റെ ആദ്യ റൗണ്ട് പോരാട്ടത്തിലേക്ക് കളിക്കളം മുന്നേറ്റം തുടരുമ്പോൾ കൊടുത്ത ലീഡുകളെ തിരിച്ചെടുത്തുകൊണ്ട് ഒറ്റക്കല്ലിന്റെ മുന്നേറ്റം. പാടവരമ്പിൽ തലയുയർത്തി നിൽക്കുന്ന കരിമ്പനയുടെ കരുത്തുമായി നെടുമ്പനയുടെ പടക്കൂട്ടങ്ങൾ അവസാന ഇഞ്ചുകളിലേക്ക് ഒരു തിരിച്ചുവരവിന് പടയോട്ടത്തിന്റെ വേദി സമഞ്ജസമാക്കാൻ പതിനാല് കുലപതികൾ ഇല്ല. മാറി മറിയുന്ന ലീഡുകൾ കൊടുവിലേക്ക് ചുവപ്പ് റിബൺ അങ്ങനെ ആടിക്കളിച്ച് ആ ചുവപ്പ് രേഖയിലേക്ക് നടന്നെടുക്കുകയാണ്. കൈയടിച്ച് ഇഞ്ചുകൾ, സെന്റിമീറ്ററുകൾ, മില്ലിമീറ്ററുകൾ, ആര് വാഴും ആര് വീഴും? കളിയാവേശം മാറി മറിച്ചുകൊണ്ട് കളിക്കളത്തിന്റെ.